Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ കലാശക്കൊട്ട് ഇന്ന് നടക്കുകയാണ്. മറ്റന്നാളാണ് ബീഹാറിലെ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. എന്നാൽ ഈ അവസാന റൗണ്ട് പ്രചാരണം നടക്കുമ്പോൾ 10,000 രൂപ അക്കൗണ്ടിലേക്ക് ലഭിച്ചിട്ടില്ല എന്ന വനിതാ പ്രവർത്തകരുടെ തുറന്നു പറച്ചിൽ BJPയെ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. വനിതകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ നൽകി എന്നാണ് NDAയുടെ ഈ ഇലക്ഷനിലെ പ്രധാന പ്രചരണായുധം. എന്നാൽ ഇന്ന് BJPയുടെ കൊട്ടിക്കലാശത്തിനായി എത്തിയ വനിതാ പ്രവർത്തകർ തന്നെ ഈ പ്രചാരണം പൊളിക്കുകയായിരുന്നു. വാഗ്ദാനം നൽകിയ ഈ തുക ഇനിയും കിട്ടിയില്ലെന്ന് വനിതകൾ തുറന്നു പറഞ്ഞു. ബീഹാറിലെ സ്ത്രീകൾക്ക് നവരാത്രി സമ്മാനമായി 10,000 രൂപ അക്കൗണ്ടിലേക്ക് അയക്കുമെന്നാണ് വാഗ്ദാനമുണ്ടായിരുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആരംഭിച്ച വനിതാ തൊഴിൽ പദ്ധതിയായ മുഖ്യമന്ത്രി വനിതാ റോസ്ഗർ യോജന വഴിയാണ് ഓരോരുത്തരെയും അക്കൗണ്ടിലേക്ക് 10,000 രൂപ ഇങ്ങനെ നൽകുന്നത്. എന്നാൽ ചില സ്ത്രീകളെ ഇതിൻ്റെ യോഗ്യതയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഒരു സ്ത്രീയുടെ ഭർത്താവിൻ്റെ വരുമാനം ആദായ നികുതിക്ക് വിധേയമാണെങ്കിൽ അവർക്ക് ഈ പദ്ധതിയിൽ അർഹതയുണ്ടായിരിക്കില്ല. ആദായ നികുതി അടയ്ക്കുന്ന സ്ത്രീകൾക്കും അർഹതയുണ്ടാകില്ല. കൂടാതെ സ്ത്രീയോ അവരുടെ ഭർത്താവോ സർക്കാർ ജോലിയിൽ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ പദ്ധതിയിൽ നിന്നും ആനുകൂല്യം ലഭിക്കില്ല. അതിനു പുറമെ സ്ത്രീയോ ഭർത്താവോ കരാർ ജോലികൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും ഈ സ്കീമിന് അർഹത ഉണ്ടായിരിക്കില്ല. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായി ചേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ 10,000-ൻ്റെ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. സാമൂഹിക പങ്കാളിത്തത്തോടെയായിരിക്കും ഈ പദ്ധതി നടപ്പാക്കുക എന്നും സ്വയം സഹായ സംഘങ്ങളുമായി ബന്ധമുള്ള വിദഗ്ധർ അവരുടെ സംരംഭങ്ങളെ പിന്തുണക്കുന്നതിനായി പരിശീലനം നൽകുമെന്നും അന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്തെ 75 ലക്ഷം വനിതകൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. സ്ത്രീകളെ ആത്മനിർഭരാക്കുന്നതിനും സ്വയം തൊഴിൽ ഉപജീവന മാർഗങ്ങളിലൂടെ ശാക്തീകരിക്കുന്നതിനുമാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ദിവസം തന്നെ 75 ലക്ഷം പേരുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപയുടെ ആദ്യ ഗഡു കൈമാറുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ മിക്കവാറും ആളുകൾക്ക് അത് ലഭിച്ചിട്ടില്ല. അതിൻ്റെ പ്രതിഷേധമാണ് ഇന്ന് ബീഹാറിൽ കണ്ടത്. അതിനിടെ വമ്പൻ വിജയം ആഘോഷിക്കാൻ 14-ാം തീയതിക്ക് ശേഷം വീണ്ടും താൻ ബീഹാറിലെത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. BJP vote മോഷണം ബീഹാറിൽ നടത്താതിരിക്കാൻ ജാഗ്രത വേണമെന്ന് രാഹുൽ ഗാന്ധിയും ഇന്ന് ഓർമ്മിപ്പിച്ചു. 20 ജില്ലകളിൽ 122 മണ്ഡലങ്ങളിലാണ് മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇന്ന് വൈകിട്ട് 6 മണിക്കാണ് പ്രചാരണം സമാപിക്കുന്നത്. ഒന്നാം ഘട്ട വോട്ടെടുപ്പിലെ മികച്ച പോളിംഗ് ശതമാനത്തിൽ ഇരു മുന്നണികളും പ്രതീക്ഷ പുലർത്തുകയാണ്. ദളിത് ന്യൂനപക്ഷ കേന്ദ്രങ്ങളായ സീമാഞ്ചൽ, ഉത്തരാഞ്ചൽ മേഖലകളിലാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ മേഖലയിലെ വികസന മാതൃക NDA മുന്നോട്ട് വെക്കുമ്പോൾ ന്യൂനപക്ഷ വിരുദ്ധതയും തൊഴിലില്ലായ്മയും സംസ്ഥാനത്തിൻ്റെ പിന്നാക്ക അവസ്ഥയും ഉയർത്തി കാണിച്ചാണ് മഹാസഖ്യം വോട്ട് തേടുന്നത്. ബീഹാറിൻ്റെ ഫലം അറിയാൻ നവംബർ 14 വരെ കാത്തിരിക്കണം. സർവേകൾ NDA സഖ്യത്തിൻ്റെ വിജയം സൂചിപ്പിക്കുമ്പോൾ ഇത്തവണ ബീഹാറിൽ ഭരണം കിട്ടുമെന്ന് തന്നെയാണ് മഹാസഖ്യത്തിൻ്റെയും പ്രതീക്ഷകൾ.